Vachanavayal ഒരുക്കുന്ന ധന്യമീജീവിതം. തിരുഹൃദയ സന്യാസി സഭാ സമൂഹ സ്ഥാപക പിതാവ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ജീവിത ചരിത്രം. അധ്യായം ഒന്ന്, അനശ്വര സ്മരണയുടെ അനർഘ നിമിഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി പത്തിലെ പ്രശാന്തമായ ഒരു ശരത്കാല സായാഹ്നം. ശാലീനമായ ഒരു കുലകന്യകയെ പോലെ ശാന്തമായി ഒഴുകുന്ന മീനച്ചിലാറ് അസ്തമയ സൂര്യന്റെ പൊൻകിരണങ്ങളേറ്റ് മിന്നിത്തിളങ്ങുകയാണ്. അതിലെ കൊച്ചോളങ്ങളെ തഴുകി വരുന്ന ശീതളമാരുതൻ ഇരു കരളെയും തടവിക്കൊണ്ടാണ് കടന്നു പോകുന്നത്. ആറ്റിൻ തീരത്തുള്ള പാല വല്യപ്പള്ളി മേടയിൽ ആത്മമിത്രങ്ങളായ രണ്ട് വൈദികന്മാർ അന്നും പതിവ് പോലെ സുഹൃത്ത് സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നെച്ചിക്കാട്ട് ബഹുമാനപ്പെട്ട യൗസേപ്പച്ചനും കദളിക്കാട്ടിൽ ബഹുമാനപ്പെട്ട മത്തായി അച്ഛനും. പ്രായത്തിൽ ഏതാണ്ട് പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. എങ്കിലും ആദർശങ്ങളിലും ജീവിത ആഭിമുഖ്യങ്ങളിലും സർവോപരി സുഹൃത്ത് ചര്യകളിലും അവർ തുല്യരാണ്. രണ്ടുപേരും പാല വലിയ പള്ളിയിൽ അസ്തേന്തിമാരാണ്. ഏത് കാര്യവും തമ്മിൽ ആലോചിക്കുകയും തുറന്ന് സംസാരിക്കുകയും പരസ്പരം സഹകരിക്കുകയും ചെയ്യുന്ന ആത്മസുഹൃത്തുക്കളാണവർ. പല കാര്യങ്ങളെപ്പറ്റിയും സംസാരിച്ചു വന്ന കൂട്ടത്തിൽ അന്നത്തെ ചില പ്രാദേശിക ആവശ്യങ്ങളും പ്രത്യേകിച്ച് ചുറ്റുപാടുകളുമൊക്കെ അവരുടെ ചർച്ചാ വിഷയമായി. തൻ്റെ പരിചയത്തിൽപ്പെട്ട അന്നാട്ടിലെ ചില ഭക്തരായ യുവതികളെയും യുവവിധവകളെയും പറ്റി ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ സംസാരമധ്യേ പറഞ്ഞു. അവരിൽ മിക്കവരെയും നെച്ചിക്കാട്ടച്ഛൻ അറിയും. അവരുടെ നിഷ്കളങ്കമായ ഭക്തി തീക്ഷ്ണതയിലും സുഹൃത്ത് ജീവിതത്തിലും അദ്ദേഹം സംതൃപ്തനാണ്. അവരിൽ പലരും സന്യാസ സഭകളിൽ ചേർന്ന് സമർപ്പിത ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതിനുള്ള സാമ്പത്തിക ശേഷിയോ വിദ്യാഭ്യാസ യോഗ്യതയോ ഇല്ലാതെ വിഷമിക്കുന്നവരാണെന്നുള്ള യാഥാർത്ഥ്യം മത്തായി അച്ഛൻ ബഹുമാനപ്പെട്ട യൗസേപ്പച്ചന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അതുപോലെ തന്നെ തിരുഹൃദയ പ്രതിഷ്ഠ നടത്തുവാനായി ഭവനങ്ങൾ സന്ദർശിച്ചപ്പോൾ മനസ്സിലാക്കാനിടയായ മറ്റൊരു യാഥാർത്ഥ്യം മത്തായി അച്ഛൻ വിവരിച്ചു. അശരണരും അഗതികളുമായ വൃദ്ധരും അനാഥരായ കുട്ടികളും വേണ്ടത്ര സംരക്ഷണം കിട്ടാതെ ദുരിതമനുഭവിക്കുന്ന വസ്തുത മത്തായി അച്ഛൻ ഉദാഹരണ സഹിതം വിവരിച്ച് നെച്ചിക്കാട്ടച്ഛനെ ചിന്താകുലനാക്കി. അദ്ദേഹം ദുഃഖിതനായി കാണപ്പെട്ടു. ദീനദയാലുക്കളായ ആ വന്ദ്യവൈദികരുടെ മധ്യേ മൗനം തളം കെട്ടി നിന്നു. ആ മൗനം ഭേദിച്ചുകൊണ്ട് കദളിക്കാട്ടിലച്ഛൻ വീണ്ടും പറഞ്ഞു, ആദ്യം പറഞ്ഞ ആ യുവതികളെ ചേർത്ത് ഒരു പുതിയ സന്യാസി സഭ ആരംഭിച്ചാൽ എന്താ? ഈ അനാഥരുടെ പരിപാലനവും അവർ നടത്തുമല്ലോ. തന്റെ ചോദ്യത്തിന് ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ട് മത്തായി അച്ഛൻ സ്നേഹിതനെ ഉറ്റുനോക്കി. ചിന്താശീലനായ അദ്ദേഹം കുറച്ചു സമയത്തെ മൗനത്തിന് ശേഷം പ്രത്യുത്തരിച്ചു. കൊള്ളാം, നല്ല കാര്യമാണ്. പക്ഷേ പ്രയാസമുള്ള കാര്യവുമാണ്. പണം, കെട്ടിടം, മുകളിൽ നിന്നുള്ള അനുവാദം, ഇതൊക്കെ കിട്ടേണ്ടേ? അദ്ദേഹം വീണ്ടും ചിന്തയിലാണ്ടു. തന്റെ ആത്മസുഹൃത്തിന്റെ അടുത്തേക്ക് കസാര അല്പം കൂടി അടുപ്പിച്ചിട്ടിരുന്ന ശേഷം മത്തായി അച്ഛൻ താണസ്വരത്തിൽ തുടർന്നു. ഈശോയുടെ തിരുഹൃദയ ഭക്തി പ്രചരിപ്പിക്കുന്നതിനും അഗതികളെ സംരക്ഷിക്കുന്നതിനും സാധാരണക്കാരായ യുവതികൾക്ക് സന്യാസ ജീവിതം സാധ്യമാക്കുന്നതിനും ഉതകുന്ന വിവിധത്തിലുള്ള ഒരു പുതിയ സന്യാസി സഭ ആരംഭിച്ചാൽ കൊള്ളാം എന്ന ആഗ്രഹം എനിക്ക് തോന്നാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായി. അച്ഛാ, ദൈവഹിതം അറിയുന്നതിനായി ഞാൻ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ അതിനായി ഉദ്യമിക്കാൻ മടിക്കരുത് എന്ന ഒരു ആന്തരിക സ്വരം ശ്രവിക്കുന്നത് പോലെ മത്തായിയച്ഛൻ പറഞ്ഞു നിർത്തി. യൗസേപ്പച്ചൻ അപ്പോൾ കൂടുതൽ വാചാലനായി. അങ്ങനെ ഒരു നല്ല കാര്യത്തിനുള്ള ദൈവത്തോന്നിപ്പ് അച്ഛൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരിക്കലും പിന്മാറരുത്. അക്കാര്യ സാധ്യത്തിനായി പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം. ദൈവത്തിന് ഹിതം നിറവേറ്റുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ അതിനുള്ള കഴിവും സാഹചര്യവും എല്ലാം ദൈവം തരും. തമ്പുരാൻ നിശ്ചയിച്ചാൽ പണവും കെട്ടിടവും അനുവാദവും ഒന്നും പ്രയാസമുള്ള കാര്യമല്ല. ഞങ്ങളുടെയൊക്കെ പൂർണ്ണ സഹകരണവും സഹായവും അച്ഛന് പ്രതീക്ഷിക്കാം. അദ്ദേഹം തൻ്റെ സ്നേഹിതനെ പ്രോത്സാഹിപ്പിച്ച് ധൈര്യപ്പെടുത്തി. തൻ്റെ ആത്മസുഹൃത്തിൽ നിന്ന് ലഭിച്ച സഹകരണത്തിൻ്റെയും പ്രോത്സാഹനത്തിൻ്റേതുമായ ഈ വാക്കുകൾ മത്തായി അച്ഛന് വലിയ ഉണർവും ഉത്തേജനവും പ്രദാനം ചെയ്തു. സന്ധ്യാപ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി ആ സ്നേഹിതർ ദേവാലയത്തിലേക്ക് പോയി. തുടർന്നുള്ള ഏതാനും ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട മത്തായി അച്ഛൻ അധിക സമയവും പള്ളിയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രാർത്ഥനാ നിരതനായി കഴിച്ചുകൂട്ടി. ഔദ്യോഗിക കർത്തവ്യ നിർവഹണത്തിന് മാത്രമേ അദ്ദേഹം പുറത്തു കാണപ്പെട്ടിരുന്നുള്ളൂ. മത്തായി അച്ഛൻ ധ്യാനമാണോ എപ്പോഴും പള്ളിയിൽ തന്നെയാണല്ലോ എന്നൊക്കെ സഹവൈദികർ തമാശയായി ചോദിച്ചു. അതെ, ഞാൻ ധ്യാനത്തിലാണ്, അച്ഛൻ മറുപടി പറഞ്ഞു. തൻ്റെ നൂതന സംരംഭത്തെക്കുറിച്ചുള്ള ദൈവഹിതം പ്രാർത്ഥനയിലൂടെ ആരാഞ്ഞറിയുകയും അത് നിർവഹിക്കാനുള്ള ആത്മശക്തി ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് നേടിയെടുക്കുകയുമായിരുന്നു അദ്ദേഹം ആ ദിനങ്ങളിൽ. മഴയും വെയിലും കുറഞ്ഞ മഞ്ഞുകാലം വന്നണഞ്ഞു. ഒരു പുതുവത്സര പിറവിയെ പ്രതീക്ഷിച്ച് പ്രകൃതി അണിഞ്ഞൊരുങ്ങി നിന്നു.